നമ്മുടെ സാറ് പറഞ്ഞ സത്യസന്ധമായ കാര്യമല്ലേ, അല്ലേ? എന്താണെന്നല്ലേ കണ്ടോക്ക്, നമ്മുടെ മേജർ രവി സാറ് പറഞ്ഞത് നമ്മുടെ രാജ്യം തോൽക്കുമ്പോൾ സന്തോഷിക്കുന്നവർ നമുക്കിടയിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 100% ശരി തന്നെയാണ്. കാരണം മേജർ രവി സാറ്, താങ്കൾ നമ്മുടെ നാടിൻ്റെ കാവൽക്കാരനായിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അതിർത്തിയിൽ കാവൽ നിന്നൊരു മനുഷ്യനാണ്. അതിൻ്റെ ബഹുമാനാർത്ഥമാണ് താങ്കൾക്ക് മേജർ രവി എന്ന പേര് വന്നത്. എല്ലാ ബഹുമാനത്തോടും കൂടിയിട്ട് തന്നെയാണ് താങ്കളോട് ഞാൻ ഈ കാര്യം പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. 100-ൽ 110% ശരിയാണ്. നമ്മുടെ രാജ്യം തോൽക്കുമ്പോൾ ചിലർ സന്തോഷിക്കുന്നുണ്ട്. അവരാരാണെന്ന് താങ്കൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. 1947 ഓഗസ്റ്റ് 15-ന് മുമ്പ് നമ്മുടെ പൂർവികർ, എൻ്റെയും നിങ്ങളുടെയും പൂർവികർ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പടപൊരുതുമ്പോൾ മഹാത്മാഗാന്ധിജി, അതേപോലെ തന്നെ ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, അതേപോലെ തന്നെ ഇങ്ങ് കേരളത്തിൽ NVP Nair, NC Shekhar, അതേപോലെ തന്നെ മുഹമ്മദ് അബ്ദുറഹ്മാൻ മൗലവി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇ മൊയ്തു മൗലവി, അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ AKG, അതേപോലെ തന്നെ EMS Namboodiripad, അറിയില്ലേ, നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന് കേരളത്തിൽ പോരാടുമ്പോൾ മറ്റവർ നമ്മുടെ ഇന്ത്യ തലത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധിജിയൊക്കെ അന്ന് നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെ നമ്മളിപ്പോഴും വിളിക്കുന്ന മത തീവ്രവാദികൾ തന്നെയാണ്. നമ്മുടെ മഹാത്മാഗാന്ധിജീനെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെ പോലുള്ള മത തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയിരുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്ത് അവരുടെ ചെരുപ്പ് നക്കി, അവരുടെ ഷൂ നക്കി നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ എതിർത്ത് കൊണ്ടിരുന്ന കുറേ ആൾക്കാർ നമ്മുടെ രാജ്യത്തിൻ്റെ വിജയത്തിൽ ഇപ്പോഴും അവർക്ക് സന്തോഷമില്ല, അല്ലെങ്കിൽ അവർ എപ്പോഴും ദുഃഖിക്കുകയാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന മതേതര രാജ്യം ഉണ്ടാവാതിരിക്കാൻ പാടില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന, പണ്ട് ബ്രിട്ടീഷുകാരൻ്റെ ഷൂ നക്കി അവർക്ക് പാദസേവ ചെയ്ത് മാപ്പെഴുതി കൊടുത്തവരുടെ പിൻതലമുറക്കാർ നമ്മുടെ രാജ്യം വിജയിക്കുമ്പോൾ അവർക്ക് സങ്കടമുണ്ട്. താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. തങ്ങളോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്, താങ്കൾ പറഞ്ഞത് 100% കറക്റ്റാണ്. ഇപ്പോഴും ആ ആൾക്കാർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വിജയത്തെ സന്തോഷമില്ല. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആൾക്കാരാണ്, അവരെയാണ് താങ്കൾ പറഞ്ഞത്. ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണ് യഥാർത്ഥ ഒരു ഇന്ത്യൻ. നിങ്ങൾ ഈ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്ത് അവരുടെ ചെരുപ്പും ഷൂവും നക്കി അവർക്ക് പാദസേവ ചെയ്ത് അവർക്ക് മാപ്പെഴുതി കൊടുത്തവർക്ക് നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ വിജയിക്കുമ്പോൾ ഇഷ്ടമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മേജർ രവി സാറേ, താങ്കൾ ഈ വിഷയം അവതരിപ്പിച്ചില്ലേ, അടിപൊളിയാണ്, സൂപ്പർ. എനിക്കറിയാവുന്നുള്ള കാര്യം ഞാൻ താങ്കൾക്കും പറഞ്ഞു തന്നു, ഒരു അനിയനെന്ന നിലയിൽ താങ്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.